Taliparamba taluk N S S union കരയോഗ യൂണിയന്റെ മേഖലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. തളിപ്പറമ്പ താലൂക്കിൽ അഞ്ച് മേഖലകളാണുള്ളത്. ഒന്ന് ചെറുപുഴ മേഖല, മറ്റൊന്ന് പയ്യന്നൂർ മേഖല, ആലക്കോട് മേഖല, പിന്നീട് ശ്രീകണ്ഠപുരം മേഖല. ഇങ്ങനെയാണ് നാല് മേഖലകളുള്ളത്. അതിൽ വ- വളരെ പ്രധാനമായ ഒരു മേഖലയാണ് ശ്രീകണ്ഠപുരം മേഖല. ഏകദേശം ഇരുപത്തി മൂന്നോളം കരയോഗങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്ന ആയിരത്തി മുന്നൂറോളം മെമ്പർമാരാണ് ഈ സമ്മേളനത്തിൽ എത്തിച്ചേരുന്നത്. അതിൽ ആ, ഉളിക്കൽ മുതൽ, ഇരിട്ടിക്കടുത്തുള്ള ഉളിക്കൽ മുതലുള്ള കരയോഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സംഘടന നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയുടെ ശക്തി ഉയർത്തുന്നതിനും സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഇങ്ങനൊരു മേഖലാ സമ്മേളനം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കുന്ന താലൂക്ക് മഹാ നായർ സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ടാണ് ഈ മേഖലാ സമ്മേളനം ഈ സെപ്റ്റംബർ മാസം സംഘടിപ്പിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നായർ സർവീസ് സൊസൈറ്റിയുടെ വളരെ പ്രധാന നേതാക്കളിൽ ഒരാളും അതോടൊപ്പം തന്നെ ഡയറക്ടർ ബോർഡ് മെമ്പറും പന്തളം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ പന്തളം ശിവൻകുട്ടി അവർകളാണ്. അദ്ദേഹമാണ് ഈ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് സ്വാഗതവും മറ്റ് പ്രമുഖ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനമായി മാറും. ആ സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് നിന്ന്, തോട്ടൂർപ്പാലത്തിന്റെ തൊട്ടടുത്ത് നിന്ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. അത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് അവസാനിക്കും. അതിലും ഈ പറയുന്ന എല്ലാ മെമ്പർമാരും, ആയിരത്തിൽ പരം വരുന്ന മെമ്പർമാർ അതിൽ പങ്കെടുക്കും. സംഘടനയുടെ പ്രവർത്തനങ്ങൾ, കരയോഗങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി മേഖലാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ എല്ലാ കരയോഗത്തിന്റെ എല്ലാ കുടുംബാംഗങ്ങളും ഏഹ്, ഈ പറയുന്ന പരിപാടികളിൽ എത്തിച്ചേരുന്നുണ്ട്. അതിൽ പൂർണ്ണമായ സഹകരണം എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.